സ്ത്രീ സംരക്ഷണത്തിൽ വനിതാ മതിൽ കെട്ടിയ തലസ്ഥാന മുറ്റത്ത് ഒരു കൂട്ടം സ്ത്രീകൾ പൊരി വെയിലത്തും മഴയത്തും കുറച്ചധികം ദിവസങ്ങളായി അവരുടെ അവകാശത്തിനായി പോരാടുകയാണ്. എന്നാൽ ഇവിടുത്തെ ഖദർ അണിഞ്ഞുകൊണ്ട് അധികാര മേലാളന്മാരെ പോലെ ചമഞ്ഞു നടക്കുന്ന ഏമാന്മാർ ഇതൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അവരുടെയൊക്കെ കണ്ണും കാതും നാവും ഒക്കെ ചലിക്കണമെങ്കിൽ ആരെങ്കിലും ആർക്കെങ്കിലും ഒക്കെ ഉമ്മ കൊടുക്കണം. ഇന്നും സ്ത്രീകൾക്ക് ഈ സമൂഹത്തിൽ എന്ത് വിലയാണ് കൊടുക്കുന്നത് എന്നതിന് ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം കിടക്കുന്ന ആ ആശാ വർക്കർമാർ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയും ഞങ്ങളുടെ നാട്ടിൽ സ്ത്രീകൾക്ക് വലിയ ബഹുമാനവും ആദരവും കൊടുക്കുന്നുണ്ട് എന്നൊക്കെ. പക്ഷെ ശരിക്കും അത് കാണണമെങ്കിൽ ആ സമരപ്പന്തലിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. ഇന്നത്തെ വനിതാ ദിനത്തിൽ വായിക്കാനിടയായ രണ്ട് പോസ്റ്റുകൾ ഒന്ന് നോക്കാം. ആദ്യം തന്നെ സോഷ്യൽ ആക്ടിവിസ്റ്റായ അഞ്ജു പാർവതി പങ്കുവച്ച പോസ്റ്റാണ്. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ഇന്നത്തെ വനിതാ ദിനത്തിൽ കേരള സമൂഹം കൈയടിക്കേണ്ടത് രണ്ട് കൂട്ടർക്കാണ്. ഫെബ്രുവരി പത്തു മുതൽ അധികാര മേലാളന്മാരുടെ സിരാകേന്ദ്രത്തിൽ പൊരി വെയിലിനോടും പിന്നെ ക്ലിഫ് ഹൗസ് സ്പെഷ്യൽ സൂര്യന്റെ ചൂടിനോടും പൊരുതി നിൽക്കുന്ന അക്രഡിറ്റ് സ്പെഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്ന ആശാ വർക്കർമാരാണ് ഒരു കൂട്ടർ. ഇനി ഇന്നത്തെ വനിതാ ദിനത്തിൽ യഥാർത്ഥ സ്ത്രീ എന്ന് ചൂണ്ടിക്കാണിക്കേണ്ടത് വെള്ളിമാട് കുന്ന് റെസ്ക്യൂ ഹോമിലെ റിട്ടയർ അധ്യാപികയാണ്. സ്റ്റേറ്റ് ഒരുക്കിയ സംരക്ഷണ വലയത്തിൽ ഇരുന്നു കൊണ്ട് പരീക്ഷ എഴുതിയ കൊലയാളികളെ പോലെ പരീക്ഷ എഴുതേണ്ടിയിരുന്ന മോൻ മണ്ണിനടിയിൽ നിശ്ചലമായി കിടന്നപ്പോൾ ആ കുഞ്ഞിന്റെ ഖബറിലെ മണ്ണിന്റെ ചൂട് ആറു മുൻപേ തന്നെ ആ കുട്ടി കുറ്റവാളികൾക്ക് സ്റ്റേറ്റ് നൽകിയ സംരക്ഷണം, പരിഗണന ഒക്കെ കാണേണ്ടി വന്ന ഗതികെട്ട സമൂഹത്തിലെ ഒരുപാട് പച്ച മനുഷ്യരുടെ നെഞ്ചിലെ ആന്തൽ, അതിനെ കൃത്യമായി ഉൾക്കൊണ്ട് അധികാരികൾക്ക് നേരെ വിരൽ ചൂണ്ടാൽ ഇവരെ ഉണ്ടായുള്ളൂ. സ്ത്രീ സുരക്ഷയ്ക്ക് വനിതാ മതിൽ കെട്ടിയ കേരളത്തിന്റെ തലസ്ഥാന മുറ്റത്ത് പൊരിവെയിലിൽ കൂട്ടം കൂടി ഇരിപ്പുണ്ട് നൂറുകണക്കിന് സ്ത്രീകൾ. അവരവിടെ ഇരിക്കുവാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഇരുപത്തിയാറാമത് ദിവസമാണ്. ഈ വനിതകളുടെ അവകാശ സമരത്തെ അരാജകത്വമെന്ന് ഉറക്കെ പറഞ്ഞ പുരാതന വക്താക്കളൊക്കെ തന്നെ രാവിലെ തന്നെ വനിതാ ദിനാശംസകൾ പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ അവിടുത്തെ മതിലുകളിൽ. ഈ സ്ത്രീകളുടെ പോരാട്ട വീര്യത്തെ സ്ത്രീകൾ സ്ത്രീവിരുദ്ധ ഉമ്മ എറിഞ്ഞു മലിനമാക്കിയ തൊഴിലാളി നേതാക്കളൊക്കെ പാർട്ടി ആഫീസിൽ വരാന്തകളിൽ സഹാത്തികൾക്ക് ആശംസകൾ പൊതിഞ്ഞുകെട്ടി കൊടുക്കുന്നുണ്ട്. പ്രതികരിക്കാൻ ശേഷി നഷ്ടപ്പെട്ട ഒരുപാട് സ്ത്രീകളോട് നിരാശ മാറ്റിവെച്ചുകൊണ്ട് ആശയോടെ ജീവിതത്തിൽ മുന്നേറാൻ പറയുന്നുണ്ട് ഈ സ്ത്രീ പോരാട്ടവും ഈ ടീച്ചർ അമ്മയും. ഈ വനിതാ ദിനത്തിൽ ഇവർക്കല്ലാതെ മറ്റാർക്ക് നൽകാനാണ് ബിഗ് സല്യൂട്ട്? ഇതായിരുന്നു അവരുടെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം. എന്നാൽ അടുത്തതായി വരുന്ന പോസ്റ്റിൽ പറയുന്നത് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി തന്നെ മറ്റൊരു സന്ദേശമാണ് സ്ത്രീകളിലേക്ക് നൽകുന്നത്. ഡോക്ടർ അനൂജ ജോസഫാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ജീവിതം എന്നതേ വെല്ലുവിളി നിറഞ്ഞതാണ്.
ഓരോ പ്രതികൂലത്തെയും തരണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നല്ലാതെ ഞാൻ ഇങ്ങനെ അല്ല ലൈഫ് സ്വപ്നം കണ്ടത്. ഈ പ്രശ്നം എനിക്ക് മാത്രം എന്തോ എന്നൊക്കെ ചിന്തിക്കാൻ വരട്ടെ സുഹൃത്തെ. ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഓരോരുത്തരും പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നു എന്നതാണ് വാസ്തവം. എനിക്ക് കഴിയില്ല, എങ്ങനാ ഒന്ന് മറുകര ചാടിക്കടക്കുന്നേ, വയ്യ, എന്നാ പിന്നെ ജീവിതത്തോട് ഗുഡ് ബൈ പറഞ്ഞാലോ? എന്ത് വേഗത്തിൽ തീരുമാനത്തിലെത്തിയല്ലേ? ആ ഒരു സെക്കൻഡ് ഇതൊക്കെ തരണം ചെയ്യാൻ എനിക്ക് കഴിയുമെന്ന് ചിന്തിച്ചാൽ നിങ്ങൾ വിജയിച്ചു. മുന്നോട്ടേക്ക് നടക്കുക. ജീവിതം ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞതാണ്. നിങ്ങളെ പ്രതീക്ഷിച്ച് ഒത്തിരി മനോഹരമായ ദിവസങ്ങൾ കാത്തിരിപ്പുണ്ട് എന്ന് മറക്കാതിരിക്കുക. നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്നതിന്റെ പ്രശ്നങ്ങൾ, വ്യക്തികൾ എന്തു തന്നെയായാലും പോടാ പുല്ലേ എന്ന ലാഘവത്തോടെ തന്നെ കരുത്താർജിച്ച് മുന്നോട്ട് വയ്ക്കുക. റെയിൽവേ പാളങ്ങളും വിഷവും തുടങ്ങി ജീവൻ നശിപ്പിക്കുന്ന ഒന്നും ഒന്നിനും പരിഹാരമല്ല. വാശി തീർക്കേണ്ടത് ജീവിതം നശിപ്പിച്ചാകരുത്. നിങ്ങളെ മനസ്സിലാക്കാൻ കൂട്ടാക്കാത്ത കുടുംബക്കാരോടോ പത്തിന്റെ പൈസയുടെ വിലയില്ലാത്ത അഭിപ്രായ പ്രകടനം നടത്തുന്ന നാട്ടുകാർക്കോ വേണ്ടി ജീവൻ നഷ്ടപ്പെടുത്തിയാൽ രണ്ട് ദിവസം എല്ലാവരും കൂടെ സഹതപിക്കും. അതിൽ കൂടുതൽ ഒന്നുമില്ല. നഷ്ടം നിങ്ങൾക്ക് മാത്രം. കണ്ണു തുറന്ന് ഈ പ്രപഞ്ചത്തിലേക്ക് ഒന്ന് നോക്കുക. നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള ഒരു കച്ചിത്തുരുമ്പെങ്കിലും അവൾ അവശേഷിക്കുന്നുണ്ടാവും. അതിലേക്കാവണം നിങ്ങളുടെ യാത്ര. മനസാക്ഷിയുടെ മാത്രം നിങ്ങൾ എന്തെന്ന് ബോധിപ്പിക്കുക. നിങ്ങളുടെ യാത്ര മനോഹരമായിരിക്കും. ഒത്തിരി പ്രതീക്ഷകളോടെ ഓരോ പുലരിയും വരവേൽക്കുക. ഇതായിരുന്നു അവരുടെ post. News desk Karma News.